മധുരമുള്ള തേനിൽ പൊതിഞ്ഞ് നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ള ഒരു വിഷയം. മധുരം എന്താണെന്ന് ചിലപ്പോൾ നിങ്ങളിൽ പലർക്കും തോന്നിയിട്ടുണ്ടാവില്ല. പക്ഷേ ആ മധുരം എന്താണെന്ന് വെച്ചാൽ ഉപസംവരണം, സബ് ക്ലാസിഫിക്കേഷൻ. SC STക്ക് എന്തുകൊണ്ട് സംവരണം വേണ്ടി വന്നു? നമ്മുടെ സോഷ്യലി ബാക്ക്വേർഡായിരുന്നു, എക്കണോമിക്കലി അല്ല, സോഷ്യലി ബാക്ക്വേർഡ് ആയതുകൊണ്ടാണ് നമുക്ക് സംവരണം വേണ്ടി വന്നത്. എക്കണോമിക്കലി ബാക്ക്വേർഡ് ആയിരുന്നു. പക്ഷെ ഇപ്പോൾ പറയുന്നത് ഈ SC STയിൽ തന്നെ പിന്നെയും സോഷ്യലി ബാക്ക്വേർഡ് ആയ ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. 19 കൊല്ലമായിട്ട് സംവരണം കിട്ടിയിട്ടും അവരിനിയും മുന്നോട്ട് വന്നിട്ടില്ല. അപ്പോൾ അവരെ നമ്മൾ മുന്നോട്ട് കൊണ്ടുവരണ്ടേ? അതാണ് മധുരം. കേട്ട് കഴിഞ്ഞാൽ അത് തെറ്റാണോ? നമുക്ക് സംവരണം കിട്ടിയത് നമ്മളെ മുന്നോട്ട് കൈയൊടിച്ച് കയറ്റാണ്. SC STക്ക് സംവരണം എന്നത് നമ്മളെ പൊക്കിക്കൊണ്ടുവരാൻ വേണ്ടി തന്നെയാണ്. അത് തന്നിട്ടും മുന്നോട്ട് വരാത്തവരെ ഒന്നുകൂടി സഹായിക്കാനാണ് ഉപസംവരണം. ആ തേനിൽ കുരുങ്ങിയ കുറച്ച് പേര് ഈ കൂട്ടായ്മയിലുണ്ടാകാം, പുറത്തും ഉണ്ടാകാം. എന്തുകൊണ്ട് ആ തേനിനെ ഞങ്ങളിൽ പലരും ആസ്വദിക്കാൻ തയ്യാറാകുന്നില്ല എന്ന് ചോദിച്ചാൽ അതിൻ്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ആ വിഷം ഞങ്ങളെ തമ്മിൽ സ്പ്ലിറ്റ് ചെയ്തുകൊണ്ട് ഞങ്ങളിൽ ഇന്ന് ഉടലെടുത്തുകൊണ്ടിരിക്കുന്ന യൂണിറ്റിയെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഞങ്ങളിൽ പലരും ഉന്നത സ്ഥാനങ്ങളിലേക്ക് കയറിയിരിക്കാൻ തുടങ്ങിയതിനെ അറുതി വരുത്തുന്നതിന് വേണ്ടി വളരെ ആസൂത്രിതമായിട്ട് വരേണ്യവർഗം ഉണ്ടാക്കിയിട്ടുള്ളൊരു തന്ത്രം. അത് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ നഖശിഖാന്തം എതിർത്ത് ചെറുത്ത് തോൽപ്പിക്കാൻ നമുക്ക് സാധിച്ചില്ലെങ്കിൽ ഞാനും ഈടെ കൂടെ ഇരിക്കുന്ന നിങ്ങളും നേടിയ വിദ്യാഭ്യാസം കൊണ്ടോ ഉന്നതി കൊണ്ടോ ഒന്നും ഞങ്ങൾ നേടുന്നില്ല എന്ന് തന്നെ അർത്ഥമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അംബേദ്കർ അന്ന് അസൂയാവഹമായ വിദ്യാഭ്യാസ യോഗ്യതയുള്ളൊരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന് വേണമെങ്കിൽ ഇന്ത്യയിൽ ഏത് സ്ഥാനത്തും, ഇന്ത്യയെന്നല്ല ലോകത്ത് എവിടെ പോയാലും വളരെ നല്ല ഉദ്യോഗം ലഭിക്കുമായിരുന്നു. അതൊക്കെ വേണ്ടെന്ന് വെച്ചിട്ടാണ് ഞങ്ങളെപ്പോലുള്ളവരുടെ ഉന്നമനത്തിന് വേണ്ടി ഒരു ജീവിതകാലം മുഴുവൻ അദ്ദേഹം ഒഴിഞ്ഞു വെച്ചത്. ആ മനുഷ്യൻ്റെ എന്താ പറയുക ഗവേഷണ ഫലങ്ങളും ആ മനുഷ്യൻ്റെ എല്ലാ പ്രവർത്തനങ്ങളുടെയും ഫലം അനുഭവിക്കുന്നത് ഞങ്ങളെല്ലാവരുമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രിൻസിപ്പിൾ, ഞാൻ ഉൾക്കൊള്ളുന്ന ഏറ്റവും വലിയ പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞാൽ give back to the society. ആ give back to the society എന്നുള്ള മോട്ടോ വെച്ചിട്ടാണ് ഞങ്ങൾ ഡോക്ടേഴ്സ് ഒരു Dalit doctors forum, Dalit doctors group ഉണ്ടാക്കിയത്. ഞങ്ങളതിനെ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ അത് മുന്നോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ആ മോട്ടോ ഞങ്ങളുടെ സൊസൈറ്റിക്ക് ഞങ്ങൾക്ക് കിട്ടിയെന്നൊരു പങ്ക് തിരിച്ചു കൊടുക്കുക, ഞങ്ങളെ കൊണ്ട് പറ്റുന്നത് പോലെ തിരിച്ചു കൊടുക്കുക. ഈ അവസ്ഥയിൽ നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുന്നത് ഈ സുപ്രീം കോടതി വിധി എങ്ങനെ നമ്മുടെ സമൂഹത്തെ ബാധിക്കും, അതിൻ്റെ പ്രത്യാഘാതങ്ങൾ എന്തായിരിക്കും, അതിനെ ചെറുത്ത് തോൽപ്പിച്ചില്ലെങ്കിൽ ഞങ്ങളുടെ വരും തലമുറ അനുഭവിക്കാൻ പോകുന്ന ഭവിഷ്യത്തുകൾ എന്തായിരിക്കും എന്നുള്ളതിനെ പറ്റി വ്യക്തമായ ബോധവൽക്കരണം നടത്തി തെരുവിലിറങ്ങണമെങ്കിൽ തെരുവിലിറങ്ങുക, കോടതി വഴിയാണെങ്കിൽ കോടതി വഴി, രാഷ്ട്രീയപരമായെങ്കിൽ അങ്ങനെ ഇതിനെ നേരിടാൻ തയ്യാറെടുക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ആരൊക്കെ പ്രവർത്തിക്കുന്നുവോ അവരുടെ കൂടെ തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുക. ഇതാണ് ഞങ്ങളുടെ ഉദ്ദേശം. അതുകൊണ്ട് തന്നെയാണ് ഈ മീറ്റിങ്ങിൽ ഇന്ന് പ്രവൃത്തി ദിവസമായിട്ടും ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത്. വേറെ മുന്നോട്ടേക്ക് എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചൊരു ചോദ്യം സാറ് പറഞ്ഞു. എൻ്റെ അഭിപ്രായത്തിൽ ഇത് ഒരു ലീഗൽ ഇഷ്യൂ ആയിട്ട് തന്നെ ഇപ്പം നിൽക്കുന്നത്. കാരണം സുപ്രീം കോടതിയുടെ ഒരു കണ്ടെത്തലാണ്. നിയമമായിട്ടില്ല എന്ന് അവർ പറയുമെങ്കിലും മാഡം പറഞ്ഞു കഴിഞ്ഞു, നിയമമാക്കാൻ വളരെ എളുപ്പമാണ്. ഒരാൾ കേസ് കൊടുത്താൽ അത് നിയമമായി. ഒന്ന് കോട്ട് ചെയ്താൽ മതി. കോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് നിയമമായി കഴിഞ്ഞു. ഞാൻ മനസ്സിലാക്കിയ ശരിയാണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ അങ്ങനെ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് ഞങ്ങൾ മേലെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുകയാണ്. അപ്പം നിയമപരമായിട്ട് കോടതിയിലൂടെ അതിനെ പിൻവലിപ്പിക്കണമെങ്കിൽ ഒരു ഏഴംഗ ബെഞ്ചിൻ്റെ വിധി മറികടക്കണമെങ്കിൽ മറ്റൊരു ഏഴംഗ ബെഞ്ചിനെ പറ്റുമെന്ന് എനിക്കറിയില്ല. അതിന് മേലെയുള്ള ബെഞ്ച് വേണമായിരിക്കും. അങ്ങനെയുള്ളൊരു ബെഞ്ചിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് ഈ വിധിയെ മറികടക്കാൻ തക്ക ബലമൊന്നും ഞങ്ങളുടെ കൂട്ടായ്മയ്ക്ക് ഇന്നില്ല. പക്ഷെ എന്ത് ചെയ്യാം? ഇതിനെ നമുക്ക് ചാലഞ്ച് ചെയ്യാം. ആ ചാലഞ്ച് ചെയ്യുന്നത് ഈ 540-ലേറെ പേജുകളുള്ള വിധിന്യായത്തെ കൂലങ്കഷമായി കീറി മുറിച്ച് പഠിച്ച് അതിൽ അവർ ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ ക്ലോസിനെയും ഞാൻ കുറച്ചൊക്കെ വായിച്ചിട്ടുള്ളൂ, മുഴുവൻ എനിക്ക് മനസ്സിലായൊന്നുമില്ല. പക്ഷെ എനിക്ക് മനസ്സിലായിടത്തോളം അവർക്ക് എന്താണോ ആവശ്യം അത് അവിടുന്ന് ഇവിടുന്നൊക്കെ പെറുക്കി വെച്ചിട്ട് അവരുടെ വാദഗതിയെ ന്യായീകരിക്കാൻ പറ്റുന്ന വിധത്തിൽ ഒരു സംഭവം ഉണ്ടാക്കിയിരിക്കുകയാണ്. അതിനെ ചാലഞ്ച് ചെയ്യണമെങ്കിൽ അതേപോലെ ബുദ്ധിരാക്ഷസന്മാരായ കുറേ വക്കീലന്മാരിരുന്ന് അത് പഠിച്ച് അതിനെഗെയിൻസ്റ്റ് ആയിട്ടുള്ള വാദഗതികൾ ഉണ്ടാക്കി അതിനെ ഒന്നുകൂടെ ചർച്ച ചെയ്ത് ഉറപ്പിച്ചെടുത്തതിന് ശേഷം റിവ്യൂ പെറ്റീഷന് പോയി വാദിച്ച് ജയിക്കാൻ പറ്റിയാൽ മാത്രമേ നിയമപരമായിട്ട് ഇതിനെ നമുക്ക് മറികടക്കാൻ പറ്റൂ. അതിൻ്റെ സാധ്യതകളെപ്പറ്റി മാഡവും ബാക്കിയുള്ളവരും ഇവിടെ ഇനിയും ചർച്ച ചെയ്യും. ഇനി എന്ത് ചെയ്യണമെന്നുള്ളതിനെക്കുറിച്ച് സെഷൻ ഇവിടെ നടക്കാൻ പോകുന്നുണ്ട്. അതിൽ ഞാൻ ശ്രദ്ധിക്കുക മിക്കവാറും ഈ കാരണം. മറ്റൊന്ന്, നമുക്കറിയാം SC ST വിഭാഗത്തിൽ നിന്ന് ഏതാണ്ട് 140ഓളം MP-മാർ നമുക്കുണ്ട്. ഈ MP-മാർ, ഈ 140 ആൾ വിചാരിച്ചാൽ ഏത് മന്ത്രിസഭയിലെയും മറിച്ചിടാൻ പറ്റും. എന്തുകൊണ്ട് ഇന്ന് വരെ അത് സംഭവിക്കുന്നില്ല?
കാരണം നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളൊരിക്കലും ഒരുമിച്ച് നിൽക്കില്ല. SC STയുടെ ആ റിസർവേഷൻ ഉപയോഗിച്ചിട്ടാണ് MP ആയതെങ്കിലും അക്ഷരാർത്ഥത്തിൽ അവർ ആരുടെ MP? പാർട്ടിയുടെ MP. പാർട്ടിയാണ് അവർക്ക് സീറ്റ് കൊടുത്തത്. സാറ് പറഞ്ഞ പോലെ അംബേദ്കർ അല്ല സീറ്റ് കൊടുത്തത്. അംബേദ്കർ ആണ് സീറ്റ് കൊടുത്തത് എന്നുള്ള തിരിച്ചറിവ് അതിൽ പലർക്കും ഇല്ലതാണ്. അഥവാ തിരിച്ചറിവ് ഉണ്ടെങ്കിലും ആ തിരിച്ചറിവ് ഉണ്ടെന്ന് പുറത്ത് കാണിക്കാനുള്ള ധൈര്യം ഒട്ടുമിക്ക പേർക്കുമില്ല. ആ ധൈര്യം ഇതുപോലത്തുള്ള കൂട്ടായ്മകളിലൂടെ അവർക്ക് പകരാൻ നമ്മളിൽ ഓരോരുത്തർക്കും സാധിച്ചാൽ എനിക്ക് തോന്നുന്നു അവർക്ക് നമുക്ക് വേണ്ടി സംസാരിക്കാനുള്ള ഒരു കെൽപ്പുണ്ടാകും. കാരണം അവർ കഷ്ടപ്പെട്ട് ഒരുപാട് അധ്വാനിച്ചിട്ടായിരിക്കാം ഈ MP പദവിയിൽ എത്തിയിട്ടുണ്ടാവുക. ആ MP പദവി അവരെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുന്ന ഒരു ഘട്ടം വരുമ്പോൾ അവരെ സപ്പോർട്ട് ചെയ്ത് തിരിച്ചങ്ങോട്ട് കയറ്റാനുള്ള കഴിവ് നമ്മളിൽ ആർക്കെങ്കിലും ഉണ്ടോ? നമ്മുടെ കൂട്ടായ്മ കൊണ്ടോ? ഇല്ല. ആ കൂട്ടായ്മ നമുക്കില്ലാത്തിടത്തോളം കാലം അവർ നമുക്ക് വേണ്ടി വാദിക്കണം, അവർ നമുക്ക് വേണ്ടി നിലകൊള്ളണം, അവർ നമുക്ക് വേണ്ടി റിസ്ക് എടുക്കണം എന്ന് പറയുന്നതിൽ നമുക്കെന്താ അധികാരമുള്ളത്? അപ്പൊ നമ്മുടെ കൂട്ടായ്മയ്ക്ക് അവരെ സപ്പോർട്ട് ചെയ്ത് അവരെ സ്ഥാനം നിലനിർത്താനുള്ള കഴിവ് എന്നുണ്ടാകുമോ അന്ന് മാത്രമേ നമ്മുടെ MP-മാർക്ക്, നമ്മളെ പ്രതിനിധാനം ചെയ്യുന്ന MP-മാർക്ക് നമുക്ക് വേണ്ടി സംസാരിക്കാനുള്ള കെൽപ്പുണ്ടാകും. ഇത് പൂന പാക്റ്റിനെ എങ്ങനെ മറികടക്കാം എന്നുള്ളതിന്റെ പ്രായോഗിക വശമാണ്. ഇത്രയും വർഷമായിട്ടും ആ പൂന പാക്റ്റിനെ മറികടക്കാൻ നമുക്കായില്ല എന്നുള്ളത് നമ്മളേറെ വേദനിപ്പിക്കുന്നൊരു സത്യമാണ്. പക്ഷേ ആ സത്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് പൂന പാക്റ്റിനെ മറികടക്കാനുള്ള ഒരു സുവർണാവസരമായി ഇത് ഉപയോഗിച്ചുകൊണ്ട് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് നമ്മുടെ സമൂഹത്തിന് വേണ്ടി വാദിക്കാനും പ്രവർത്തിക്കാനും പ്രവർത്തിച്ച് ജയിക്കാനും ശ്രമിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.